വേദപുസ്തകത്തിലെ ഏറ്റവും ശക്തമായ പ്രതിപാദ വിഷയങ്ങൾ ഒന്നാണ് ഇടയ സങ്കല്പം. സങ്കീർത്തനം 23-ഉം എസെക്കിയേൽ 34-ഉം ഇടയ സങ്കീർത്തനം പിതാവായ ദൈവത്തെക്കുറിച്ചാണ്. പിതാവായ ദൈവമാണ് ഇടയൻ. ഇടയന്റെ രണ്ട് വശങ്ങളെക്കുറിച്ചും എസെക്കിയേൽ വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കുന്നു. നല്ല ഇടയനെക്കുറിച്ചും മോശമായ ഇടയനെക്കുറിച്ചും, എന്നിട്ട് ദൈവം തമ്പുരാൻ എന്താ ചെയ്യാൻ പോകുന്നതിനെക്കുറിച്ചും എസെക്കിയേൽ പറയുന്നു. നമ്മളൊക്കെ ആദ്യം പഠിച്ച സങ്കീർത്തനമാണ് യഹോവ എൻ്റെ ഇടയനാകുന്നു, ഇടയൻ എന്താ ചെയ്യുന്നതിനെക്കുറിച്ച്. അവിടുന്ന് ഒരു ഷിഫ്റ്റ് ഉണ്ടാകുന്നത് യോഹന്നാൻ 10-ലേക്കാണ്. അവിടെ യേശുക്രിസ്തു പറയും, ഞാനാണ് നല്ല ഇടയൻ. എന്നിട്ട് ഇടയൻ്റെ കുറേ ക്വാളിറ്റീസ് യോഹന്നാൻ 10-ൽ വളരെ മനോഹരമായിട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. എന്നിട്ട് യോഹന്നാൻ 21-ലേക്ക് വരുമ്പോൾ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും ഈ ഷിഫ്റ്റ് പത്രോസിലേക്ക് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒരൊറ്റ കണ്ടീഷനെ മിശിഹാ കർത്താവ് പത്രോസിനോട് ചോദിക്കുന്നുള്ളൂ, നീ എന്നെ സ്നേഹിക്കുന്നോ? നീ എന്നെ സ്നേഹിക്കുന്നോ? ആ ചോദ്യത്തിന് 3 പ്രാവശ്യമായിട്ടും പത്രോസ് ഉത്തരം കൊടുക്കുന്നത്. പത്രോസിനോട് കർത്താവ് പറയുന്ന റെസ്പോൺസിബിലിറ്റി, എൻ്റെ ആടുകളെ മേയ്ക്കണം. ജോൺ പോൾ മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്, പ്രീസ്റ്റ്ഹുഡ് അതൊരു ദാനമാണ്, അതേസമയം അതൊരു റെസ്പോൺസിബിലിറ്റി കൂടിയാണ്. ആ റെസ്പോൺസിബിലിറ്റിയാണിത്. ഇടയൻ, ആടുകൾക്ക് വേണ്ടി ജീവിക്കുന്നവരിടയൻ, ആടുകൾക്ക് വേണ്ടി മരിക്കുന്നവരിടയൻ. അതാണ് ആ സങ്കല്പം. അതിനെക്കുറിച്ച് പത്രോസ് കുറച്ചുകൂടി ഭംഗിയായിട്ട് പത്രോസിൻ്റെ ലേഖനത്തിൻ്റെ ഒന്നാം ലേഖനത്തിൻ്റെ 5-ാം അധ്യായത്തിൻ്റെ ഒരു 5 വാക്യങ്ങളിലായിട്ട് ഇതെങ്ങനെയാ പ്രവർത്തിക്കേണ്ടത്, ഇടയൻ എങ്ങനെ പ്രവർത്തിക്കേണ്ടതെന്ന് വെച്ച് പറയുന്നു. ഇതൊക്കെ വായിക്കാവുന്നതേ ഉള്ളൂ, ഞാൻ അതേക്കുറിച്ചൊന്നുമല്ല പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഈ ഇടയ സങ്കല്പനം നമ്മുടെ മനസ്സിൽ വെച്ചേക്കണം. പിതാവായ ദൈവമായ ഇടയൻ, പുത്രനായ ദൈവത്തെ ഏൽപ്പിച്ച ഒരു ഇടയൻ, ഇടയ ദൗത്യം ദൈവം മിശിഹാ തമ്പുരാനത് പത്രോസിനെ ഏൽപ്പിച്ചു. പത്രോസ് മെത്രാന്മാരിലൂടെ നമ്മളെ ഏൽപ്പിച്ചു. അപ്പോൾ ഈ പിതാവായ ദൈവത്തിനാണ് ഈ സങ്കല്പമുള്ളത്, ഇടയ സങ്കല്പം. ഇടയൻ എങ്ങനെ ആയിരിക്കണം? അപ്പൊ നമ്മൾ ഓരോരുത്തരെ കുറിച്ചും ദൈവം തമ്പുരാനൊരു സങ്കല്പമുണ്ട്. നമുക്ക് ചിലപ്പോൾ നമ്മളെക്കുറിച്ച് സങ്കല്പം കാണും. ആ സങ്കല്പത്തിനൊരു വിലയുമില്ല. കാരണം യോഹന്നാൻ പറയും, നിങ്ങളല്ല എന്നെ തിരഞ്ഞെടുത്തത്, ഞാനാ നിങ്ങളെ തിരഞ്ഞെടുത്തത്. നമ്മുടെ ആരുടെയും മിടുക്കൊണ്ട് നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടവരല്ല. നമ്മളെക്കാൾ എത്രയോ മിടുക്കന്മാർ നമ്മുടെയൊക്കെ പള്ളിയിലുണ്ടായിരുന്നു.
ഫുൾ എ പ്ലസ് വാങ്ങിച്ച എത്ര പയ്യന്മാരുണ്ട്, നല്ല സുന്ദരന്മാരെ പയ്യന്മാരുണ്ടായിരുന്നു. എന്നിട്ട് ദൈവം തമ്പുരാൻ നമ്മളെ വിളിച്ച് മിനിമം മാർക്ക് വാങ്ങിച്ച് ജയിച്ച, സെക്കൻഡ് ക്ലാസ് വാങ്ങിച്ച് ജയിച്ച ഒക്കെ നമ്മളെയൊക്കെ ദൈവം തമ്പുരാൻ വിളിച്ച്. പരീക്ഷയിൽ പലപ്പോഴും നമുക്ക് കരിയർ വന്നിട്ടുണ്ട്. എന്നിട്ടും തമ്പുരാൻ നമ്മളെ തള്ളിക്കൂട്ടി മുൻപോട്ട് കൊണ്ടുപോയി നമ്മുടെ ആദോസമൊക്കെ ജയിപ്പിച്ച് നമ്മുടെ പ്രധാനപ്പെട്ട പരീക്ഷകളൊക്കെ നമുക്ക് പറഞ്ഞു നമ്മളെ ജയിപ്പിച്ച് നമ്മുടെ ഒരു അച്ഛനാക്കി. അതിൻ്റെ കാരണം ഒന്നേ ഉള്ളൂ, മർക്കോസ് പറയുന്നതാണ്, അവൻ തനിക്ക് ഇഷ്ടമുള്ളവരെ തൻ്റെ അടുക്കിലേക്ക് വിളിച്ചു. എൻ്റെ പൗരോഹിത്യത്തിന് ഒറ്റ കാരണമേ ഉള്ളൂ, എൻ്റെ ദൈവത്തിന് എന്നെ ഇഷ്ടമാണ്. ആ ദൈവം എന്നോട് ചോദിക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, നീ എന്നെ സ്നേഹിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുക. ഞാൻ പറയാൻ പോകുന്ന വിഷയം ഇതാണ്. ഈ പെൻസിലിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങളൊരു പക്ഷേ കേട്ടിട്ടുണ്ടായിരിക്കാം, ഒരു മാഗസിനിൽ വന്ന ഒരു കഥയാണ്. ഈ പെൻസിൽ സൃഷ്ടിച്ച ഉണ്ടാക്കിയ മനുഷ്യന് നിർബന്ധമുണ്ടായിരുന്നു, this must be the best pencil in the world. അപ്പോൾ ഈ പെൻസിലിൻ്റെ സ്ഥാനത്ത് നിങ്ങൾ, ഞാൻ, എന്നെ, നിങ്ങൾ, നിങ്ങളെ പ്രതിഷ്ഠിക്കുക. അപ്പൊ എന്നെ സൃഷ്ടിച്ച എൻ്റെ ദൈവത്തിന്, എന്നെ തിരഞ്ഞെടുത്ത എൻ്റെ ദൈവത്തിന് ഒരാഗ്രഹമുണ്ട്, you must be the best priest. നീ ആയിരിക്കണം ഏറ്റവും നല്ല പുരോഹിതൻ. അതിന് ഇത് സൃഷ്ടിച്ച, ഇതുണ്ടാക്കിയ മനുഷ്യൻ പറയുന്ന 5 കാര്യങ്ങൾ. ഇത് നല്ല പെൻസിലായിരിക്കണമെങ്കിൽ, ബെസ്റ്റ് പെൻസിലായിരിക്കണമെങ്കിൽ ഒന്നാമത്തെ കാര്യം, it should be in the hands of a good man. ഒരു നല്ല മനുഷ്യൻ്റെ കയ്യിൽ ഈ പെൻസിൽ ഇരിക്കണം. എനിക്കറിയാം, ഒരു നല്ല മനുഷ്യൻ്റെ കയ്യിൽ ഈ പെൻസിൽ ഇരുന്നാൽ ഈ പെൻസിലോട് നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടാകും, നല്ല കാര്യങ്ങളൊക്കെ എഴുതപ്പെടും, നല്ല ചിത്രങ്ങളൊക്കെ ഉണ്ടാകപ്പെടും, നല്ല പടങ്ങളൊക്കെ ഉണ്ടാകപ്പെടും, നല്ല കവിതകളൊക്കെ ഉണ്ടാകപ്പെടും. അതേസമയം ദുഷ്ടമനുഷ്യൻ്റെ കയ്യിലാണേലോ ഇതൊരു ആയുധം പോലും ആക്കാം. ഒരാളെ കുത്തിക്കൊല്ലാൻ ഈ പെൻസിൽ മതി, ഇവിടെ ഒരു കുത്തു കൊടുത്താൽ മതി, ആൾ ചത്തുപോകും. Can be used as a weapon. ഇതുകൊണ്ട് ഒരുപാട് ദോഷം. നമുക്ക് ചിലപ്പോഴൊക്കെ സ്കൂളുകളിലൊക്കെ നമ്മൾ ടോയ്ലറ്റിൽ പോകാൻ കാണുമ്പോൾ ഇഷ്ടംപോലെ പടങ്ങളും ഇഷ്ടംപോലെ കാര്യങ്ങളും കാണാൻ സാധിക്കും. അവിടെ ഈ പെൻസിൽ കൊണ്ട് ഒത്തിരി വൃത്തിയായിട്ട് വെക്കാൻ സാധിക്കും, അല്ലേ? ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇത് പറയുന്നത് ഇതൊരു നല്ല മനുഷ്യൻ്റെ അല്ല, ദൈവത്തിൻ്റെ കരങ്ങളിൽ ഇരിക്കണം. ഒരു പുരോഹിതൻ ദൈവത്തിൻ്റെ കരങ്ങളിൽ എപ്പോഴും നിരന്തരം ദൈവത്തിൻ്റെ കരങ്ങളിൽ ഇരിക്കുന്നവനാകണം പുരോഹിതൻ. മർക്കോസ് പറയുന്നുണ്ട്, പരമവും പ്രധാനവുമായിട്ട് മർമ്മപ്രധാനമായി ദൈവം എന്തിനാ നമ്മളെ വിളിച്ചെന്ന് ചോദിച്ചാൽ വളരെ ഭംഗിയായി മർക്കോസ് പറയുന്നുണ്ട്, ദൈവത്തോട് കൂടെ ഇരിക്കാൻ, ടു ബി വിത്ത് ഹിം, തമ്പുരാൻ്റെ കൂടെ ഇരിക്കാൻ. നമ്മൾ ആത്മശോധന എഴുതുകയാണ്, നമ്മളൊരു ദിവസം എത്ര മണിക്കൂർ കർത്താവിൻ്റെ കൂടെ ഇരിക്കുന്നുണ്ട്? നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ മൊബൈലുണ്ട്.
ഈ മൊബൈൽ എത്ര മണിക്കൂർ നിങ്ങൾ ചാർജ് ചെയ്യാറുണ്ട്? ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചിലപ്പം 2 പ്രാവശ്യം 3 പ്രാവശ്യമൊക്കെ ചാർജ് ചെയ്യും. ഇത്തിരി പഴയ ഫോണാണെങ്കിൽ 10-12 മണിക്കൂർ ചാർജ് ചെയ്താൽ പോലും ഫുൾ ചാർജ് കിട്ടാത്ത ഫോണുണ്ട്. ശരിയാണോ തെറ്റാണോ? അല്ലേ, അടച്ച് ഫോണൊന്ന് മാറ്റി വെച്ചു. അപ്പം ഒരു ഫോണിന് അത്രയും ചാർജ് വേണമെങ്കിൽ അതിൻ്റെ 100 ഇരട്ടി പ്രവർത്തിക്കാൻ വിളിക്കപ്പെട്ട ഒരു പുരോഹിതൻ എന്തുമാത്രം ചാർജിങ് വേണം? അത് എവിടുന്നാ കിട്ടുന്നേ? വേറെ എങ്ങൊന്നും കിട്ടത്തില്ല. ഇവിടെ നിന്ന് മാത്രമേ കിട്ടത്തുള്ളൂ ആ ചാർജിങ്. കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നല്ലാതെ ഈ ചാർജിങ് എങ്ങും കിട്ടത്തില്ല. ഞാൻ ഈ പറയുന്നത് നമ്മളെ ആരെയും വ്യക്തിപരമായിട്ട് പറയുകയല്ല, I am talking generally. കൂടെ ഇരിക്കണം. ഏറ്റവും നല്ല ഉദാഹരണം ഏലിയ ദീർഘദർശി. ഈ ഏലിയ ദീർഘദർശിക്ക് എവിടുന്നാ ഈ തൻ്റെടവും ധൈര്യമൊക്കെ കിട്ടിയത്? ആഹാബിനോട് പറയാൻ, ഞാൻ പറഞ്ഞല്ല നീ മഴ പെയ്യത്തില്ല എന്ന് ആഹാബിനോട് പറയുക. എന്താ വിശ്വസിച്ചാ? നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ. വലിയ മൂപ്പിയിൽ മൂപ്പിച്ചപ്പോൾ ആഹാബിനോട് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ല നീ മഴ പെയ്യത്തില്ലടാന്ന്. മഴ പെയ്തില്ല, മാസങ്ങളോളം മഴ പെയ്തില്ല. ഏലിയ ഒളിച്ചോടി, അതൊക്കെ ശരിയാ. പക്ഷേ ഒളിച്ചോടിയപ്പോഴും ദൈവം ചോദിച്ചു, നീ എവിടെടാ? ഞാനിവിടെയൊക്കെ ഉണ്ട്. നീ എന്ത് ചെയ്യാന്ന് ചോദിച്ചോളൂ. എന്താ പറഞ്ഞത്? നിന്നെക്കുറിച്ചുള്ള തീക്ഷ്ണതയിൽ ഞാൻ എരിയുകയാണ്. നിന്നെക്കുറിച്ചുള്ള തീക്ഷ്ണതയിൽ ഞാൻ എരിയുകയാണ്. ഒളിച്ചോടിയതാ, എന്നെ കൊന്നേരെ, എനിക്ക് ജീവിക്കേണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴും പറഞ്ഞു, നീ എന്തിനാണ് ഭയപ്പെടുന്നത്, തിരിച്ചു പോകാൻ പറയുന്നു. നിന്നോട് ഞാൻ മാത്രമേ ഉള്ളൂ, ഒരുത്തൻ പോലും ഇല്ല നിന്റെ കൂടെ എന്ന് പറഞ്ഞു. അവിടെ ദൈവം പറഞ്ഞു, അങ്ങനൊന്നും അല്ലടാ, എന്റെ കൂടെ 7000 പേരെ മാറ്റി നിർത്തിയിട്ടുണ്ട്, പോകാൻ പറഞ്ഞു. ഏലിയക്ക് എവിടുന്നാ ധൈര്യം കിട്ടത്? പന്തയം വെക്കാൻ. ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും തൻ്റെ ഇടമുണ്ടോ പന്തയം വെക്കാൻ? ഉണ്ടോ? നമുക്ക് ആർക്കെങ്കിലും തൻ്റെ ഇടമുണ്ടോ? എന്താണ് ആഹാബിനോട് പറഞ്ഞത്? നീ ഒരു ബലിയർപ്പിക്കടാ, നിന്റെ പുരോഹിതന്മാരെല്ലാം വിളിക്ക്, തപ്പ് കൊട്ടട്ടെ, താളം കൊട്ടട്ടെ, എന്തെല്ലാം ചെയ്യട്ടെ. ഉച്ച വരെ അവന്മാർ എന്തെല്ലാം കാണിച്ചു. ഏലിയാ കളിയാക്കിക്കൊണ്ടിരുന്നു. ഏലിയാ കളിയാക്കിക്കൊണ്ടിരുന്നു, നിന്റെ ദൈവം കുളിക്കാൻ പോയാടാ, നനയ്ക്കാൻ പോയാടാ, നടക്കാൻ പോയാടാ, ഉറങ്ങുവാടാ, വിളിക്കടാന്നൊക്കെ പറഞ്ഞു. മുറിച്ച് ദേഹമൊക്കെ മുറിച്ചവർ വിളിച്ചു. ഒരു ദൈവം കേട്ടില്ല. ജനത്തോട് പറഞ്ഞ് എൻ്റെ അടുക്കലേക്ക് വാ. വിളിച്ചു കൂട്ടി 12 കല്ലെടുത്തൊരു ബലിപീഠമുണ്ടാക്കി. നാലടിച്ചൊരു ചാലുണ്ടാക്കാൻ പറഞ്ഞു, ചാലുണ്ടാക്കി. അത് മുഴുവൻ 12 കുടം വെള്ളം കൊണ്ട് നിറച്ചു. തൻ്റെ ബലിപീഠത്തിൽ ബലിവസ്തു ഉണ്ടാക്കി വെച്ചിട്ട് ഒറ്റ വിളിയെ ദൈവം ഏലിയാ വിളിച്ചു, ഒറ്റ വിളിയെ വിളിച്ചുള്ളൂ. അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമേ, ഒറ്റ വിളി. അടുത്ത നിമിഷത്തിൽ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഏലിയായുടെ ബലി സ്വീകരിച്ചു. ഇതാ കാരണം ഏലിയ ഈ ശരിക്കും ദൈവത്തിന്റെ തീക്ഷ്ണതയിൽ ജീവിച്ച മനുഷ്യനാണ്, ദൈവത്തോടൊത്ത് വസിച്ച മനുഷ്യനാണ്. അവൻ ദൈവത്തിൽ അങ്ങനെ ഇറുക്കി പിടിച്ച് ജീവിച്ചു. അവനറിയാം വിളിച്ചാൽ ഏലിയ ഇറങ്ങി വരും. അതാണ് നമുക്ക് ആവശ്യം. ദൈവത്തിന്റെ കൂടെ വസിക്കുന്നവനെ ദൈവം ഒരിക്കലും കൈവിടത്തില്ല. പെറ്റമ്മ കുഞ്ഞിനെ മറക്കും? മറക്കത്തില്ല. മറന്നാലും ഞാൻ മറക്കത്തില്ല എന്നാ കർത്താവ് പറഞ്ഞത്. മറന്നാലും ഞാൻ മറക്കത്തില്ല. ഒരു പുരോഹിതനെ ഒരു ദൈവം ഒരിക്കലും മറക്കില്ല, ഒരിക്കലും കൈവിടില്ല. പക്ഷേ പുരോഹിതൻ കർത്താവിനെ ഇറുക്കി പിടിക്കണം.